ഒരു എത്ര ഒരു ഇരുപത് വർഷം മുമ്പ് ആ ഒരു സമയത്ത് നമ്മുടെ വീട്ടിലൊരു ജർമ്മൻ ഷെപ്പേർഡ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ മനുഷ്യരായാലും അല്ലെങ്കിൽ ഡോഗ്സ് ആയാലും അനിമൽസ് ഏതായാലും തന്നെ ഇതിന്റെ ലൈനേജ് എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് നമ്മളെ ഒരു സുഹൃത്ത് ചോദിച്ചത് ഈ ഒരു കമന്റ് കണ്ടിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നേരത്തെയുള്ള വീഡിയോസിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്കായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇതിൽ പറഞ്ഞതുപോലെ കിളികളുടെ ലൈനേജ് എന്ന് പറഞ്ഞ ഒരു വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ് കേട്ടോ. നമ്മൾ ഈ ബ്രീഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കിളികൾ മാത്രമല്ല, ഏതൊരു ജീവജാലങ്ങളായാലും ഇപ്പോ നമ്മളുടെയൊക്കെ ഇടയിൽ തന്നെ പറയും, നമ്മൾ അടുത്ത ബന്ധുക്കളുടെ ഇടയിലേക്ക് കല്യാണം കഴിച്ചു കൊടുക്കരുതെന്ന് പറയും. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അടുത്ത രക്തബന്ധം ഉള്ളവരുടെ ഇടയിലേക്ക് നമ്മൾ കല്യാണം കഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് ആ ഒരു ജനറേഷൻ പിന്നീട് അത് താഴേക്ക് വെക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ ഹെൽത്ത് ക്വാളിറ്റി അങ്ങനെയുള്ള ഒരു ലൈഫിന്റെ ആ ഒരു കാര്യമൊക്കെ വരുമ്പോഴത്തേക്കും ഒത്തിരി നമ്മൾ താഴേക്ക് വെക്കൊണ്ടിരിക്കും. അപ്പൊ ആ ഒരു കാര്യം ഒഴിവാക്കാനാണ് ഈ ഒരു ലൈനേജ് നമ്മൾ മാറ്റി ചെയ്യണമെന്ന് പറയുന്നത്. ഇപ്പം വൈൽഡിലാണെങ്കിൽ ഇപ്പം നമ്മളെ പല ഇനത്തിലുള്ള പാരറ്റ്സിന്റെ കേസ് നോക്കുമ്പോഴത്തേക്കും വൈൽഡിലാണെങ്കിൽ ഇവർക്ക് തന്നെ ഈ കാര്യം അറിയാൻ പറ്റും. അവർ തന്നെ അവരുടെ രക്തബന്ധം അല്ലാത്ത പുതിയ പുതിയ ഇണകളെ ആയിരിക്കും തേടി കണ്ടുപിടിക്കുന്നത്. അതായത് ലൈനേജിന് നല്ല ഡിഫറൻസ് ഉണ്ടാവും. ഇപ്പോ ലൈനേജിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പറയും, ഉപദ്രവിക്കല്ലേ, കാര്യം പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയല്ലേ. അപ്പോ നമ്മളിപ്പോ ഒരു ജോഡി കിളി എടുക്കുവാണ്, ഇവരുടെ സെയിം ലൈനേജിലുള്ള ഇപ്പൊ നമുക്ക് വേറെ കിളികളൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ പാരന്റ്സിന്റെ കുഞ്ഞുങ്ങളെ തന്നെ നമ്മളെടുത്ത് പെയർ ചേർക്കുവാണ്. ഈ ഒരു പ്രോസസ്സ് ചിലപ്പോൾ നമുക്കതിൽ വലിയ പ്രശ്നം ഉണ്ടാകത്തില്ല, അടുത്തൊരു ജനറേഷൻ കാണുമ്പോൾ വലിയ പ്രശ്നം ഉണ്ടാകത്തില്ല. പക്ഷെ ഈ ഒരു പ്രോസസ്സ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുവാണെങ്കിൽ അടുത്ത് ഉണ്ടാവുന്ന കുട്ടികളിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പൊ അതിലുള്ള ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ചിലതിൻ്റെ ആണെങ്കിൽ ബീക്സ് വന്നിട്ട് ഡിഫോംഡ് ആയിരിക്കും. ഇപ്പൊ നമ്മൾ ചില കിളികളെ കാണുമ്പോൾ എല്ലാം ഈ ഒരു പ്രശ്നം കൊണ്ടായിരിക്കണമെന്നില്ല, ലൈനേജിന്റെ വിഷയം കൊണ്ടായിരിക്കണമെന്നില്ല, ചിലപ്പോൾ അതും ഒരു കാരണമാവാം. അതായത് ബീക്സ് വന്നിട്ട് വളരെ ഡിഫോംഡ് ആയിരിക്കും. ഇപ്പൊ നോർമലി ഇതാ നമ്മുടെ മെക്കുവിന്റെ ചുണ്ട് കണ്ടോ, ഇപ്പൊ ഇത് വന്നിട്ട് നല്ല വലിപ്പമുള്ള വലിയൊരു ചുണ്ടാണ്. ഇതിന് പകരം ഈ ബീക്കാണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ആയി നിൽക്കും, സിസർ ഷേപ്പിലൊക്കെ നിൽക്കും. അപ്പൊ ഇതിന്റെയൊക്കെ റെഫറൻസ് ഇമേജുകൾ ഞാൻ സൈഡിൽ ആഡ് ചെയ്തേക്കാം കേട്ടോ. ഇങ്ങനെ രണ്ട് സൈഡിലേക്ക് സിസർ ഷേപ്പിലിരിക്കും. അല്ലെങ്കിൽ ബീക്ക് ചിലപ്പോൾ ഓവറായിട്ട് വളരും, അല്ലാന്നുണ്ടെങ്കിൽ ബീക്ക് ഇങ്ങനെ ചപ്പി വെച്ചതുപോലെ ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ അടിച്ച് ചപ്പിയതുപോലെ ചെറിയ ബീക്കായിരിക്കും. മൂക്കിന്റെ അവിടെ നിന്നുള്ള ഡിഫോമിറ്റികൾ ഉണ്ടാവും. ആ രീതിയിൽ ബീക്സിന് പ്രശ്നം വരാം. ചില കിളികൾക്കാണെങ്കിൽ പറക്കുന്നതിൽ വിഷയം ഉണ്ടാവാം. അതായത് വിങ്സിലൊക്കെ ഏതെങ്കിലും രീതിയിലുള്ള ഡിഫക്റ്റ് വരാം. അപ്പം ഒരു സൈഡിലെ വിങ് ചിലപ്പോൾ ഒരു സൈഡിലേക്ക് കോണിയിരിക്കും, അല്ലെങ്കിൽ ജന്മനാ പോലെ പറക്കത്തില്ല. ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്.
ചില കേസുകളിൽ ഇവരുടെ ലെഗ്സിനായിരിക്കും പ്രശ്നം വരാം. ഇവരുടെ കാല് വന്നിട്ട് രണ്ട് കാലും ഇങ്ങനെ നോർമലി ഇരിക്കേണ്ടതിന് പകരം ഒരു കാല് ഒരു വശത്തേക്കും അടുത്ത കാല് വേറൊരു വശത്തേക്കും തിരിഞ്ഞിരിക്കും. അതുപോലെ തന്നെ സ്പ്ലേഡ് ലെഗ് എന്നുള്ളൊരു കണ്ടീഷൻ ഉണ്ടാവും. അതായത് ഒരു ലെഗ് ഇങ്ങനെ ഇരുന്നിട്ട് മറ്റേ കാലിങ്ങനെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ വളഞ്ഞതുപോലെ ഇങ്ങനെ നേരെ കിടക്കും. അപ്പൊ ആ കിളിയൊക്കെ ഒന്നും നേരെ ഇരിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെയുള്ള സ്പ്ലേഡ് ലെഗ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഈ സ്പ്ലേഡ് ലെഗിന് ഒരു കാരണമാണ് ഞാൻ ഈ പറഞ്ഞത് കേട്ടോ. ഇത് മാത്രമല്ല, സ്പ്ലേഡ് ലെഗിനെ വരാനായിട്ട് വേറെ ഒത്തിരി അധികം കാരണങ്ങളുണ്ട്. അതിൽ ഒരു കാര്യമാണ് ഇത് പറഞ്ഞത്. അപ്പൊ ആ രീതിയിൽ കാലിങ്ങനെ അകന്നിരിക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവാം. ഇനി ചിലപ്പം ജന്മനം ജനിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ കാലൊക്കെ ഒരു കാലം ഇല്ലാണ്ടൊക്കെ വരാം. അപ്പൊ ആ രീതിയിലുള്ള പല ഡിഫക്റ്റുകളും നമുക്ക് ഈ ബേർഡ്സിന് കാണിക്കാറുണ്ട്. ഇനി അടുത്ത് നമുക്ക് ഉണ്ടാകാനുള്ള ഒരു ഡിഫക്റ്റ് ആണ് ഇപ്പോ അടുത്തൊരു റീപ്രൊഡക്ഷൻ കേപ്പബിലിറ്റി കുറയാം. ഇപ്പം ബ്രീഡിങ് ചില ആൾക്കാർ പറയുമ്പോൾ ബ്രീഡായിട്ടും മുട്ടയൊന്നും കരുവാവുന്നില്ല എന്ന് പറയും. അപ്പൊ ചിലപ്പോൾ അത് മാറ്റിങ് എല്ലാം പെർഫെക്റ്റ് ആയിട്ട് നടക്കുന്നുണ്ടാവും, പക്ഷേ മുട്ടയൊന്നും ഇതാവത്തില്ല, ഫെർട്ടൈൽ ആവത്തില്ല. ആ രീതിയിലുള്ള പ്രശ്നങ്ങൾ ചിലപ്പോൾ കാണിക്കാറുണ്ട്. അതായത് അടുത്തുള്ള തലമുറകൾ ഉണ്ടാവാണ്ടിരിക്കുന്ന സിറ്റുവേഷൻസിലേക്ക് കൊണ്ടുപോകാറുണ്ട്. അപ്പൊ ഇത് ചിലപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ആദ്യത്തെ ഒരു ജനറേഷനിലുള്ള കിളികളെ നമ്മൾ പെയർ ചെയ്യിപ്പിച്ച് അതിൽ നിന്ന് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ടാവും, നമുക്ക് പ്രശ്നം ഉണ്ടാകത്തില്ല. വരുന്ന ജനറേഷൻസിൽ ഇത് നമുക്ക് ആ ഒരു അതിന്റെ ആ ഒരു ക്വാളിറ്റി നമുക്ക് ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് താഴേക്ക് പൊയ്ക്കൊണ്ടിരിക്കും. പിന്നെ ഈ ഒരു കേസ് നമുക്ക് ഭയങ്കരമായിട്ട് വിസിബിൾ ആവുന്നത് ഡോഗ്സിന്റെ കേസിൽ നമുക്ക് നല്ലപോലെ അറിയാൻ പറ്റും കേട്ടോ. ഇപ്പോ നമുക്ക് ഇന്ത്യയിലേക്ക് പല അടിപൊളി ബ്രീഡുകളും നമ്മൾ പുറത്തുനിന്നായിരിക്കും കൊണ്ടുവരാം. ഇപ്പൊ ഈ റോഡ് വീലേഴ്സ് ആയാലും അമേരിക്കൻ ബുള്ളി ആയാലും കാനേക്കോസോ ഇങ്ങനെയുള്ള അടിപൊളി വലിയ വലിയ ബ്രീഡുകളൊക്കെ ഇപ്പൊ ഇന്ത്യയിലേക്ക് പല ആൾക്കാർ ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ വീഡിയോസ് നമ്മൾ പലതും കാണുമ്പോൾ ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവരുന്ന സാധനം എന്ന് പറഞ്ഞാൽ പൊളി പൊളി സാധനങ്ങളായിരിക്കും. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നല്ല ഹെവി സൈസും നമ്മളെ മനുഷ്യരെക്കാട്ടും സൈസുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും കൊണ്ടുവരാം. പക്ഷേ ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരു രണ്ട് വർഷം കഴിഞ്ഞിട്ട് ഈ ഒരു ഡോഗിന്റെ ഗ്രാൻഡ് സൺ ആണ്, ഗ്രാൻഡ് ഡോട്ടർ ആണെന്നൊക്കെ പറഞ്ഞ് നമുക്ക് വരുന്ന പപ്പീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ക്വാളിറ്റി അതിന്റെ ഏഴ് അയലത്തെത്തിയിട്ടുണ്ടാവില്ല. ഇതിൽ വരുന്ന ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം അവരുടെ അവൈലബിലിറ്റി വളരെ കുറവായിരിക്കും. അപ്പൊ അവർ കിട്ടുന്ന ബേർഡ് ഡോഗ്സിന് ചിലപ്പോൾ ഇതിൽ നിന്ന് ഇറങ്ങുന്ന കുട്ടിയായിരിക്കും അടുത്ത ഡോട്ടറിനെ പിന്നെ അടുത്ത് മാറ്റ് ചെയ്യിക്കാൻ കൊണ്ടുവരുന്നത് സെയിം ഡോഗിനെ തന്നെ ആയിരിക്കും. അതായത് അതിന്റെ പേരന്റ് ഡോഗിന്റെ അടുത്തായിരിക്കും മാറ്റ് ചെയ്യിക്കാൻ കൊണ്ടുവരാം. ഈ ഒരു പ്രോസസ്സ് കണ്ടിന്യൂസ് ആയിട്ട് വന്ന് വന്ന് അതായത് അതിനുള്ള അവൈലബിലിറ്റി ഇവിടെ കുറവായത് കാരണം അടുത്ത് ഇറങ്ങുന്ന ഡോഗ്സ് എല്ലാം ഒരു ക്വാളിറ്റി നഷ്ടപ്പെട്ട് ചെറിയ തലയും ചെറിയ സൈസും ആ ഒരു ഇതിലിരിക്കും. ആ ഒരു ലൈനേജ് നമുക്ക് പറയാമെന്നല്ലാണ്ട് ശരിക്കും ഡോഗിന് ആ ഒരു ക്വാളിറ്റി ഉണ്ടാവത്തില്ല. അപ്പൊ അത് നമുക്കിതിനൊരു ഭയങ്കര ഒരു എക്സാമ്പിൾ ആണ് കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് ഈ ബ്രീഡിങ്ങിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ജർമ്മൻ ഷെപ്പേർഡിൽ നമുക്ക് ശരിക്കും ഇപ്പൊ ഞാൻ നോക്കുകയാണെങ്കിൽ ഒരു എത്ര ഒരു ഇരുപത് വർഷം മുമ്പ് ആ ഒരു സമയത്ത് നമ്മുടെ വീട്ടിലൊരു ജർമ്മൻ ഷെപ്പേർഡ് ഉണ്ടായിരുന്നു. അന്നത്തെ ആ ഒരു ജർമ്മൻ ഷെപ്പേർഡിന്റെ ക്വാളിറ്റിയിൽ പിന്നീട് ഞാൻ ഒരിടത്തും ശരിക്കും പറഞ്ഞാൽ നല്ല ഡോഗ്സിനെ കണ്ടിട്ടില്ല കേട്ടോ. ഇപ്പൊ വരുന്ന നമുക്ക് ഇമ്പോർട്ട് ചെയ്ത് വളരെ വരുന്ന വളരെ ചുരുക്കം ചില ഡോഗ്സിന് മാത്രമേ ആ ഒരു ക്വാളിറ്റി കാണത്തുള്ളൂ.
കാരണം ഇവിടെ വന്നിട്ട് ഈ പറഞ്ഞതുപോലെ തന്നെയാണ് സെയിം ലൈനിലുള്ള ഡോഗ്സുമായിട്ടൊക്കെ മേറ്റ് ചെയ്ത് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് ലാസ്റ്റ് ഡോഗിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാടൻ പട്ടിയുടെ ഒരു സൈസിലുണ്ടാവും. അതുപോലെ തന്നെ അതിന് ഈ ഡിസ്കിനുള്ള, അതായത് ഇടുപ്പല്ലിന് പ്രശ്നം ഉണ്ടാവുന്ന ഡോഗ്സ് കേസുകൾ നമുക്ക് ഒത്തിരിയധികം കയറി കയറി വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാത്തിനും കാരണം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ സെയിം ലൈനേജിലുള്ളതോ അല്ലെങ്കിൽ അടുത്ത രക്തബന്ധത്തിലുള്ള ആൾക്കാരെ തമ്മിൽ മേറ്റ് ചെയ്യിക്കുമ്പോഴോ അതിൽ ഇണ ചേർന്നുണ്ടാവുന്ന കുട്ടികൾ ഉണ്ടാവുമ്പോഴാണ്. അപ്പോൾ ഇൻബ്രീഡിംഗ് എന്ന് പറയുന്നത് നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട, ആസ് എ ബ്രീഡർ നമ്മുടെ ഒരു റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നതാണ് ഇൻബ്രീഡിംഗ് നല്ല രീതിയിൽ ഒഴിവാക്കുക. ഇപ്പൊ ഞാൻ നമ്മുടെ ഒരു സുഹൃത്ത് ചോദിച്ച കമന്റിനും കൂടെ ഞാൻ ആൻസർ ചെയ്യാം. ഇപ്പൊ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഇവിടെ സെയിലിനിടുന്ന സമയത്ത് നമ്മുടെ ബാച്ചുകൾ സെറ്റ് ചെയ്യുന്നത്, ബേർഡ്സിന്റെ ബാച്ചുകളെല്ലാം സെറ്റ് ചെയ്യുന്നത് കഴിയുന്നത് നമുക്ക് പല ഏവിയറിൽ നിന്ന് വരുന്ന കിളികളുണ്ടാവും. അപ്പൊ ഈ പല ഏവിയറിൽ നിന്നുള്ള ബേർഡ്സിനെ എടുത്ത് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ ബാച്ച് സെറ്റ് ചെയ്യുന്നത്. ഇപ്പൊ ഒരു എട്ട് പത്ത് കിളികളൊക്കെ ഉണ്ടാവുന്നതിൽ ചിലപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ കിളികൾ ഒരേ ലൈനേജിലുള്ള ബേർഡ്സ് ഉണ്ടാവാം. അവൈലബിലിറ്റി അനുസരിച്ചിട്ടായിരിക്കും കേട്ടോ. അല്ലാണ്ട് നമുക്ക് മാക്സിമം നമ്മൾ പല ഏവിയറിൽ നിന്നുള്ള മൂന്നാല് സ്ഥലത്തു നിന്നുള്ള കിളികളെ ആയിരിക്കും ഓരോ ബാച്ചിലേക്കും മിക്സ് ചെയ്തിട്ടായിരിക്കും നമ്മൾ സെയിലിടാൻ ശ്രമിക്കാറുള്ളത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പെയറായിട്ട് സെറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ഡിഫറെന്റ് ലൈനേജിലുള്ള കിളികളെ തന്നെയായിരിക്കും എടുത്ത് നമ്മൾ പെയറായിട്ട് സെറ്റ് ചെയ്യുക. പിന്നെ അല്ലാണ്ട് നമ്മളടുത്ത് ചിലപ്പം ബ്രീഡിംഗ് പെയറായിട്ട് ഓൾറെഡി ബ്രീഡിംഗ് പെയറായിട്ട് പല സ്ഥലങ്ങളിലും നമുക്ക് കിളികൾ വരാറുണ്ട് കേട്ടോ. അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പെയർ അങ്ങനെ തന്നെ, ആ ബ്രീഡിംഗ് പെയർ അങ്ങനെ തന്നെ എടുത്ത് സെയിൽ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ആ കേസുകളിൽ നമുക്ക് ചിലപ്പോൾ നമുക്ക് അതിന്റെ ഓതന്റിസിറ്റി അറിയാൻ പറ്റത്തില്ല. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ സെയിം ലൈനേജ് ആണോ എന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. ഇനി നിങ്ങൾക്ക് ഇത് സെയിം ലൈനേജ് ആണോ എന്ന് അറിയാനായിട്ട് നമുക്ക് ഇപ്പോൾ ഒത്തിരിയധികം ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ഇപ്പം മിക്കവാറും ഉള്ള നമ്മുടെ ഡി എൻ എ ടെസ്റ്റ് ചെയ്യുന്ന ലാബുകളിൽ നമ്മൾ അവരുടെ ഫെദർ സാമ്പിൾ എടുത്ത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവർ രണ്ട് സെയിം ലൈനേജ് ആണോ ഒരേ ലൈനിലുള്ളതാണോ എന്നൊക്കെ അറിയാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. അപ്പോൾ ഒത്തിരിയധികം ഡി എൻ എ ലാബ്സ് ഉണ്ട്. നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്താൽ തന്നെ ഈ ഡി എൻ എ ലാബ്സിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് കിട്ടുന്നുണ്ടാവും. ഇപ്പൊ നമുക്ക് തിരുവനന്തപുരത്ത് തന്നെ ഏതോ ഒരു ഡി എൻ എ ലാബൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് നിങ്ങളുടെ ബേർഡ്സിന്റെ അല്ലെങ്കിൽ ഇപ്പൊ ഡോഗിന്റെ ആയാലും തന്നെ നിങ്ങളൊരു ഡോഗിനെ മാറ്റ് ചെയ്യാൻ കൊണ്ടുവന്ന സമയത്ത് രണ്ടിന്റെയും ലൈനേജ് രണ്ടിന്റെയും ബ്ലഡ് സാമ്പിൾ എന്തെങ്കിലും കൊണ്ടുപോയി ഇവർ സെയിം ലൈനിൽ ഉൾപ്പെട്ടതാണോ അല്ലെങ്കിൽ രക്തബന്ധത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഈ സാധനങ്ങളെ കൊണ്ടുവന്ന് മാറ്റ് ചെയ്യിക്കുന്നതായിരിക്കും ബെറ്റർ. അതുപോലെ തന്നെ നമ്മൾ കിളികളുടെ കാര്യത്തിലായാലും സെയിം ലൈനേജിലുള്ള സാധനങ്ങളെ ഒഴിവാക്കുക. അപ്പം നമുക്ക് നല്ല രീതിയിലുള്ള ബ്രീഡിംഗ് റിസൾട്ട് കിട്ടും. നമുക്ക് ചിക്സിന്റെ ഒക്കെ എണ്ണം നല്ല കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നിങ്ങളുടെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ പറയാൻ ശ്രമിക്കുക. ഇപ്പം കമന്റിൽ നമുക്ക് പലതിനും റിപ്ലൈ തരാത്തത് ഇതുപോലെ ഒത്തിരി അധികം കാര്യങ്ങൾ അതിന്റെ കൂടെ ചേർത്ത് പറയാനുണ്ടാവും. അപ്പോൾ അത് നമുക്ക് കമന്റിലൂടെ എല്ലാ കാര്യവും ടൈപ്പ് ചെയ്ത് കൺവേ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നിങ്ങൾ ചോദിക്കുന്ന സംശയങ്ങൾ പല ആൾക്കാരുടെയും ഡൗട്ടുകളായിരിക്കും. അപ്പോൾ ഇപ്പൊ അത് എനിക്ക് അറിഞ്ഞൂടാത്ത കാര്യമാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിലും ആ കാര്യത്തിനെ കുറിച്ച് ഞാനും പഠിക്കാൻ ശ്രമിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനെ പറ്റിയിട്ടുള്ള റിസർച്ച് പേപ്പേഴ്സൊക്കെ വായിക്കും. പിന്നെ ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള ഒത്തിരിയധികം ബ്രീഡേഴ്സിൻ്റെ അടുത്ത് നമ്മൾ ചോദിക്കും. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള എന്നെ നമ്മളൊക്കെ അറിവിൽ വളരെ കുറച്ച് ചെറിയ കാര്യങ്ങൾ മാത്രം അറിയുന്ന ആൾക്കാരാണ് കേട്ടോ. ഒത്തിരിയധികം വലിയ വലിയ ബ്രീഡേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ അവരെയൊക്കെ കോൺടാക്ട് ചെയ്ത് അതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടായിരിക്കും നമ്മൾ ഈ വീഡിയോസിലൊക്കെ ഈ കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള സംശയങ്ങൾ ചോദിക്കുക. അപ്പോൾ അതിലൂടെ സംശയങ്ങളൊക്കെ ചോദിച്ച് ചോദിച്ച് നമ്മുടെ നോളജ് കൂട്ടാൻ ശ്രമിക്കുക. അപ്പൊ അങ്ങനെ ആകുമ്പോഴത്തേക്ക് aviculture എന്ന് പറയുന്ന ഈ ഒരു ഹോബി നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവമായി മാറിത്തീരും. അപ്പോൾ നിങ്ങളുടെ പിന്നെ ഇതൊരു ബിസിനസ്സായിട്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ aviculture എന്ന് പറയുന്ന ഒരു ബിസിനസ്സും കൂടെയാണ്. അപ്പോൾ അങ്ങനെ ബിസിനസ്സായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ, അത് നിങ്ങൾ നല്ലൊരു ഗ്രോത്തിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ എപ്പോഴും നിങ്ങളുടെ ആ ഒരു ഹോബി എന്നുള്ളൊരു സംഭവം നിങ്ങൾ വിട്ടുകളയാണ്ടിരിക്കുക. അപ്പോൾ ഇതിന് ആ ഒരു ഹോബി നേച്ചർ നമ്മൾ നല്ലതുപോലെ മനസ്സിലാക്കി അതിൽ നമ്മൾ കാണിക്കുന്ന ഇൻട്രസ്റ്റിലൂടെ ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുന്ന നോളജാണ് നിങ്ങളുടെ കിളികൾക്ക് വാല്യൂ നൽകുന്നത്. ഇപ്പം നിങ്ങളൊരു സാധനത്തിൽ നിങ്ങൾ അതിനെപ്പറ്റി കൂടുതലായിട്ട് നിങ്ങളുടെ ഒരു വാല്യൂ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കസ്റ്റമേഴ്സിന് ആ വാല്യൂ നിങ്ങൾക്ക് പകർന്നു നൽകാൻ പറ്റും. അങ്ങനെ ആകുമ്പോൾ കൂടുതൽ കസ്റ്റമേഴ്സ് നിങ്ങളെ സമീപിക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ നമ്മുടെ കിളികൾക്ക് വില നൽക വില കിട്ടുന്നില്ല, കിളികളുടെ വില താഴോട്ട് പോകണം, ഇങ്ങനെയൊക്കെ പരാതി പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വാല്യൂ നിങ്ങൾ വർദ്ധിപ്പിക്കുക, നിങ്ങളുടെ കിളികൾക്ക് ഒരു സ്റ്റാൻഡേർഡ് കൊണ്ടുവരിക. ഞാൻ ഈ പറഞ്ഞതുപോലെ ലൈനേജിലായാലും ഫുഡിലായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഒരു സ്റ്റാൻഡേർഡ് ക്വാളിറ്റി കൊണ്ടുവരിക. കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലെല്ലാം നല്ല രീതിയിൽ ഒരു മുന്നിലേക്കുള്ള അല്ലെങ്കിൽ ഒരു നല്ലൊരു ഹൈ ലെവലിലേക്ക് തന്നെ എത്താൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.